തൃശൂർ കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി ഡെപ്യൂട്ടി മേയർ എം എൽ റോസി. ഇതുവരെയുള്ളതിലെ ഏറ്റവും അധംപതിച്ച കൗൺസിലാണ് ഇതെന്ന കുറ്റപ്പെടുത്തൽ. കോർപ്പറേഷൻ അധീനതയിലും ഗ്രൗണ്ടുകൾ വാടകയ്ക്ക് നൽകുന്നതിനെ ചൊല്ലി ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ കൊമ്പുകോർത്തു.
വാക്കേറ്റവും വൈകാരികതയും വാദപ്രതിവാദങ്ങളും നിറഞ്ഞതായിരുന്നു തൃശൂർ കോർപ്പറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന കൗൺസിൽ യോഗം. ഗ്രൗണ്ട് വാടകയ്ക്ക് കൊടുക്കുന്നത് സംബന്ധിച്ച മേയറുടെ കുറിപ്പോടെ വായിച്ച ബൈലോയിലായിരുന്നു തുടക്കം. ഇതിന് പിന്നാലെ ഇക്കാര്യത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈലോയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കൗൺസിലർമാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ഭരണപക്ഷാംഗം കൂടിയായ സുബി സുകുമാർ ആരോപിച്ചു. ഇതിനെതിരെ പ്രതിപക്ഷാംഗം കൂടിയായ നഗരാസൂത്രണ കമ്മിറ്റി ചെയർമാൻ മുകേഷ് കൂളപ്പറമ്പിൽ രംഗത്ത് വന്നു. ബൈലോയിൽ പ്രത്യേകം പരാമർശിച്ചിട്ടില്ലെങ്കിലും കോർപ്പറേഷന് കീഴിലുള്ള ഗ്രൗണ്ടുകൾ വാടകയ്ക്ക് നൽകുമ്പോൾ അതാത് കമ്മിറ്റികൾ അറിയണമെന്ന് ചെയർമാൻ ചൂണ്ടിക്കാട്ടി. ഇതിനിടെ വീണ്ടും സുബി പ്രതികരിക്കാനെത്തിയത് വാക്കേറ്റത്തിനിടയാക്കി. ബൈലോ രണ്ടായിരത്തി പത്തൊൻപതിൽ കൗൺസിൽ അംഗീകരിച്ചതാണെന്ന് ഭരണപക്ഷ കൗൺസിലർ രാജശ്രീ ഗോപൻ പറഞ്ഞു. എന്നാൽ ബൈലോയെ എതിർക്കുന്നില്ലെന്നും ഇതിന് സർക്കാരിന്റെ അനുമതിയുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷാംഗം ജോൺ ഡാനിയേൽ ആവശ്യപ്പെട്ടു. ചർച്ചയിൽ അതിവൈകാരികമായാണ് ഡെപ്യൂട്ടി മേയർ എം എൽ റോസി പ്രതികരിച്ചത്. ഒരു കാര്യത്തിലും കൂടിയാലോചനകളില്ല. കോർപ്പറേഷൻ ആരുടെയും തറവാട്ട് സ്വത്തല്ല. ആലോചിച്ച് തീരുമാനമെടുത്ത് പ്രവർത്തിച്ചാൽ നന്ന് എന്ന് പറഞ്ഞ എം എൽ റോസി വിഷയങ്ങൾ സ്റ്റിയറിംഗ് കമ്മിറ്റി വിളിച്ച് ചർച്ച ചെയ്യണമെന്നും തനിക്ക് പദവിയേ ഉള്ളൂ, അധികാരമില്ലെന്നും കൂട്ടിച്ചേർത്തു.
ഒരു കൂടിയാലോചന കൂടി ഇല്ല, ചർച്ച കൂടി ഇല്ല. വളരെ സങ്കടകരമായിട്ട് പറയണം, ഇവിടെ നടക്കുന്ന ഒരു കാര്യം പോലും ഇവിടെ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇത് ഒരാളുടെ തറവാട് സ്വത്തല്ല. കൗൺസിലും മാന്യമര്യാദയുണ്ട്. ഞാൻ ഇരുപത്തൊമ്പത് വർഷം കൗൺസിലറായിട്ട് ഈ ടൈം പോലെ അധംപതിച്ച കൗൺസിൽ ഞാൻ കണ്ടിട്ടില്ല. വളരെ വിഷമമുണ്ട്. ഞാൻ പല പ്രാവശ്യം പറയേണ്ട പറയണ്ടെന്ന് വെച്ചാ ഇവിടെ സങ്കടമുണ്ട്, ദുഃഖമുണ്ട്. വിളിച്ചിട്ട് ഈ തീരുമാനങ്ങൾ എടുത്തൂടെ? എന്തെങ്കിലും അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ ആരോട് ഉത്തരം പറയും? മേയർ വരോ സെക്രട്ടറി വരുമോ? നിങ്ങളാണോ ചെയ്യേണ്ടത്? ഉത്തരവാദികളെല്ലാം കൗൺസിലേഴ്സാണ്. അതിന് ഉത്തരം പറയുന്നത് ഞങ്ങൾ ഓരോരുത്തരാണ്. എനിക്ക് ഡെപ്യൂട്ടി മേയറായിട്ട് അധികാരങ്ങളൊന്നുമില്ല, പക്ഷെ എന്റെ ജനം എന്നെ സ്നേഹിക്കുന്നുണ്ട്, ജനം എന്നെ സ്നേഹിക്കുന്നുണ്ട്.
ഡെപ്യൂട്ടി മേയർക്ക് പിന്തുണയുമായി ബി ജെ പി കോൺഗ്രസ് അംഗങ്ങൾ രംഗത്ത് വന്നു. ഭരണപക്ഷ അംഗം കൂടിയായ ഡെപ്യൂട്ടി മേയറുടെ പരാമർശം ഗൗരവമായി കണ്ട് മേയർ പോരായ്മയും തെറ്റുകളും എന്തെന്ന് ആത്മപരിശോധന നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ പറഞ്ഞു. കോർപ്പറേഷന്റെ സഹകരണത്തോടെ പാലസ് ഗ്രൗണ്ടിൽ നടത്തുന്ന സൺബേൺ എന്ന പുതുവർഷ ആഘോഷ പരിപാടിയിൽ ബിയർ വിതരണം ചെയ്യുമെന്ന സംഘാടക പരസ്യം ചട്ടലംഘനമാണ്. ഇത് അംഗീകരിക്കാനാകില്ല. ഒപ്പം ശക്തൻ ഗ്രൗണ്ടിൽ നടത്തിയ പരിപാടിയിൽ ഇരുപത്തിയെട്ടോളം പേർക്ക് പരിക്ക് പറ്റിയത് ഗുരുതരമാണെന്നും ഗ്രൗണ്ടിന് അനുമതി നൽകുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. T C V Thrissur.